നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ സ്വർഗ്ഗസ്ഥ പിതാവേ, ഈ സന്ധ്യാസമയത്തിന് നിന്നെ ഓർത്ത് ഞങ്ങൾ സന്തോഷം കർത്താവെ, അവിടുന്ന് അനുഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളിവിടെ കൂടി വന്നിരിക്കുന്നതായിട്ട് ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഭവനത്തിൽ താമസിക്കുന്നതായിട്ടുള്ള ആൾക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ആരാധനയിൽ വന്നിരിക്കുന്ന ഓരോരുത്തരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവനെ അവിടുന്ന് അച്ഛനെയും കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കമ്മിറ്റിക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, കൊല്ലക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, സംഘങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് അവിടുന്ന് കർത്താവെ ഈ പ്രാർത്ഥനയിൽ, ഈ നോയമ്പിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാനായിട്ട് വന്നിരിക്കുന്ന എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നോയമ്പ് കാലത്ത് കൂടുതലായിട്ടുള്ള അനുഗ്രഹങ്ങളെ തന്നെ അവിടുന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുന്ന് എംപ്ലോയീസിന്റെ ആരാധനയുള്ള കർത്താവെ, അവിടുന്ന് അടിയന്റെ വാക്കുകളിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആദ്യമായിട്ട് പ്രസംഗത്തിന്റെ ഒരു ഭാഗത്ത് നിൽക്കുകയാണല്ലോ കർത്താവെ, നിന്റെ വചനങ്ങളെ അവിടുന്ന് കർത്താവെ അവിടുന്ന് നാക്കുകൾക്ക് പിഴവരാതെ അവിടുന്ന് കാത്തുകൊണ്ടെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ യേശുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. ആമേൻ. എല്ലാവർക്കും ഇരിക്കാം. ഇന്ന് ഞാൻ എംപ്ലോയീസിന്റെ ഒരു പ്രസംഗം കാഴ്ചവെക്കാമെന്ന് പറഞ്ഞപ്പോൾ നോയമ്പിന്റെ ഒരു ആരാധനയാണ്. പള്ളി നിറച്ച് ആളുകൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ പ്രസംഗിക്കാം എന്ന് പറഞ്ഞു. ഞാൻ പ്രസംഗമായിട്ടല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് പ്രസംഗം പഠിക്കാം, അല്ലെങ്കിൽ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ പ്രസംഗം പഠിക്കാം, അതൊരു പ്രാക്ടിക്കൽ എന്നുള്ള നിലയ്ക്കാണ്. പ്രസംഗം അറിയാവുന്ന ഒത്തിരി ആളുകൾ, അച്ഛനുണ്ട്, അതുപോലെ തന്നെ ജോൺ സാറുണ്ട്, അങ്ങനെ ഒത്തിരി കുരുവിള സാർ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന നമ്മുടെ ഗുരുക്കന്മാരിരിക്കുന്നുണ്ട്. അപ്പൊ ഞാനൊരു ശിഷ്യനായിട്ട് വന്നിരിക്കുന്നത് ഞാനൊരു ഗുരുക്കനാകണമെന്നുള്ള പ്ലാനിലാണ്. അത് പുരോഗമിക്കുകയോ ഇല്ലയോ എന്നുള്ളത് ഈ പ്രസംഗത്തിന് ശേഷം മാത്രമേ അറിയാനായിട്ട് പറ്റുള്ളൂ. പണ്ട് എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലേ ഞാൻ നോക്കുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനികളുടെ ഐഡന്റിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വീടുകളിൽ നമുക്ക് ഒരു വേദപുസ്തകം കാണും, പാട്ടുപുസ്തകം കാണും, പ്രാർത്ഥനാ പുസ്തകം കാണും. നമ്മൾ രാവിലെ ഒരു ഏഴ് മണി കഴിയുന്ന സമയത്ത് നമ്മൾ വീടുകളിൽ നിന്ന് പള്ളിയിലേക്ക് പോരുമ്പോൾ ഈ മൂന്ന് പുസ്തകമായിട്ടാണ് പോകുന്നത്. അപ്പൊ അന്ന് വാഹനങ്ങളൊന്നുമില്ല. നമ്മൾ നടന്ന് പള്ളിയിലേക്ക് വരുന്ന സമയത്ത് പള്ളിയിൽ പോകണമെന്ന് ചോദിക്കേണ്ട കാര്യമില്ല, നമ്മൾ പള്ളിയിലോട്ട് പോയി. ഇപ്പം നമ്മൾ പള്ളിയിലോട്ട് പോയി കഴിഞ്ഞാൽ ഇച്ചിരി പ്രായം ചെന്ന എല്ലാ അതുപോലെയുള്ള കുറച്ച് ആളുകൾ മാത്രമേ വേദോത്സവവും പാട്ടുപുസ്തകവും പ്രാർത്ഥനാ പുസ്തകവും കൊണ്ടുപോകുന്നുള്ളൂ. ബാക്കിയുള്ള ആളുകളൊക്കെ കയ്യും വീശി ആണ് പോകുന്നത്. അതിപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അങ്ങനെയാണ്. അപ്പോൾ ഞായറാഴ്ച കണ്ടാൽ പോലും ആളുകൾ നമ്മളോട് ചോദിക്കും, പള്ളിയിൽ പോവാണോ അതോ എവിടെ പോവാണോ? കാരണം കയ്യിൽ വേദപുസ്തകമില്ല, പാട്ടുപുസ്തകവും ഇല്ല, പ്രാർത്ഥനാ പുസ്തകവും ഇല്ല. അന്നൊക്കെ ഞാൻ ചെറുപ്പത്തിലൊക്കെ ഇരുമാപ്രയിൽ പിന്നെ സ്കൂളുകളിൽ, സൺഡേ സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് പാട്ടുപുസ്തകവും വേദപുസ്തകവും ആരാധനക്രമവും കൊണ്ടാണ് വരുന്നത്. അത് എടുത്തിട്ട് വീട്ടിൽ നിന്ന് പോയില്ലെങ്കിൽ കുണ്ടിക്ക് അടി വെച്ച് തരുന്നൊരു കാലഘട്ടമായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിലാണ് ഇപ്പൊ ഇപ്പോഴത്തെ കാലം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാണ്ട് തന്നെ നമ്മൾ വീടുകളിൽ നമ്മൾ ഇരിക്കുന്ന ഈ വെളുപ്പിന് ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്, അന്ന് നമ്മുടെ കാരണവന്മാർക്കൊന്നും ക്ലോക്ക് വേണ്ട, ടൈം പീസ് വേണ്ട, ഒന്നും വേണ്ട, കോഴി കൂവാൻ, എന്ത് കോഴിയൊന്നുമില്ല കൂവാൻ, കറക്റ്റായിട്ട് അഞ്ചു മണിക്ക് കോഴി കൂവുന്ന സമയത്ത് ആ വിളക്ക് പോലും കത്തിക്കാണ്ട് ഒരു പ്രാർത്ഥന കേൾക്കാം, പാട്ടും കേൾക്കാം. അപ്പൊ രാവിലത്തെ പ്രാർത്ഥനയായി. വേദോത്സവം കാണാൻ പാടാൻ അറിയാവുന്ന വായന.
പിന്നെ നമ്മൾ ആ വേദപുസ്തകം എടുക്കുന്നത് വൈകിട്ടാണ്. ഒരു ആറര മണി ഏഴ് മണി ആകുന്ന സമയത്ത് വീണ്ടും നമ്മൾ വേദപുസ്തകം എടുക്കുന്നു, പാട്ടുപുസ്തകം എടുക്കുന്നു, നമ്മൾ ആരാധന എടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ജോയിച്ചേട്ടൻ പിള്ളസാറിനൊക്കെ അറിയാം, എൻ്റെ വല്യപ്പൻ കലന്തത്തിൽ പട്ടാള പ്രദേശം ഉണ്ടായിരുന്ന സമയത്ത് ഒരു ആറര ആകുമ്പോൾ ചെണ്ടോട്ടമുണ്ട്. ആ പ്രദേശത്തുള്ള ആളുകൾക്ക് മുഴുവൻ ഇത് കേട്ടിട്ടറിയാം കൃത്യസമയമായെന്നുള്ളത്. പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് പള്ളിയിൽ വൈകിട്ട് മണിയടിക്കുമായിരുന്നു, പ്രാർത്ഥി വൈകിട്ടത്തെ പ്രാർത്ഥന സമയത്ത്, പിന്നെ രാവിലത്തെ പ്രാർത്ഥന സമയത്ത് മണിയൊക്കെ അടിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ വന്നൊരു കാലഘട്ടമെല്ലാം മാറിപ്പോയി. ഇപ്പൊ ആധുനിക കാലത്തിന്റെ ഒരു രീതിയിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. കുടുംബ പ്രാർത്ഥനകൾ കുറഞ്ഞു, അതുപോലെ തന്നെ വീട്ടു പ്രാർത്ഥനകൾ കുറഞ്ഞു. ഇങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ നമ്മുടെ ആധുനിക ലോകത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഉള്ള ചെറുപ്പക്കാരെ സംബന്ധിച്ച് വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് വിശ്വാസമെല്ലാം പൊതുവെ കുറഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ ഏറ്റവും കുറഞ്ഞിരിക്കുന്നത് നമ്മൾ പൊതു പഠനം നമ്മൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇപ്പം ദൃശ്യമാധ്യമങ്ങളുടെ ഒരു കൂടുതലായിട്ടുള്ള ഒരു അവസ്ഥ ഇപ്പൊ വന്നിരിക്കുന്നതുകൊണ്ട് ഈ പ്രാർത്ഥനാ കാര്യങ്ങളിലും പാട്ടുകാര്യങ്ങളിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും താല്പര്യമില്ലാത്ത രീതിയിലാണ് നമുക്ക് വരുന്നത്. അപ്പൊ ഞാനിപ്പോ കൂടുതൽ ദീർഘിപ്പിച്ച് നമ്മുടെ ഈ നോയമ്പ് പ്രാർത്ഥന നീട്ടിക്കൊണ്ട് പോകുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം നോയമ്പിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നമ്മൾ വേദപുസ്തകം, നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ കൂടുന്നത് പള്ളിയിൽ ഒന്ന് ക്രിസ്മസിന് കൂടും. ഇപ്പൊ ക്രിസ്മസ് കഴിഞ്ഞിട്ട് അഞ്ചു മാസത്തോളം ഏകദേശമായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ യേശുവിന്റെ കുരിശുമരണം കഴിഞ്ഞ് ഉയർത്തെഴുന്നേൽപ്പ്, ഉയർത്തെഴുന്നേൽപ്പിനും ഏറ്റവും കൂടുതൽ ആളുകൾ പള്ളിയിൽ വരുന്നത് രണ്ട് ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം, രണ്ട് വർഷമായിട്ട് വരുന്നതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. ഇതെല്ലാം ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുമ്പോൾ യേശുക്രിസ്തുവിന്റെ ജനനവും യേശുക്രിസ്തുവിന്റെ മരണം ഉയർത്തെഴുന്നേൽപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ സുവിശേഷത്തിന്റെ ഭാഗം എന്ന് പറയുമ്പോൾ നമ്മൾ കൊയർ പള്ളിയിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനമായ രീതിയിൽ നമ്മൾ വരുന്ന കുരിശ് നമുക്ക് വഴികാട്ടിയായിട്ട് കുരിശ് മുന്നിലായിട്ട് നമുക്ക് പോകും. ഇതിന്റെ പുറകിൽ കൊയറിന്റെ പുറകിലായിട്ട് നമുക്ക് സത്യവേദോത്സവം കൊണ്ടുപോകുന്നത് കാണാൻ പറ്റും. അപ്പൊ അതിന്റെ വിശുദ്ധമായ രീതിയിൽ അത് കൊണ്ടുപോവുകയും അത് അച്ഛന്റെ കൊണ്ട് കൊടുക്കുകയും അത് നമ്മൾ അവിടെ വെക്കുകയും നമ്മൾ വെക്കുകയും ചെയ്തതിന് ശേഷം അത് വായിക്കുന്ന സമയത്ത് അത് കൈമാറുകയും വായിക്കുകയും തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നൊരു ചടങ്ങുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ബഹുമാനം കൊടുക്കുന്നതിന്റെ ഒരു ഭാഗമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ബഹുമാനം കൊടുക്കുന്നത്? ബൈബിള് അത്രയും വർഷം പഴക്കമുള്ള നമ്മുടെ ക്രിസ്ത്യാനികളുടെ ഐഡന്റിഫിക്കേഷൻ, അല്ലെ ക്രിസ് ക്രിസ്ത്യാനികളുടെ ആധാർ കാർഡ് എന്ന് വേണമെങ്കിൽ പറയാം. അവര് വേദോത്സവം കഴിഞ്ഞിട്ടാണ് നമുക്ക് പാട്ടുപുസ്തകം ആധാർ കാർഡ് നമ്പർ വൺ ആയിട്ട് വന്നിരിക്കുന്നത് വേദപുസ്തകമാണ്. അപ്പൊ വേദപുസ്തകത്തെ കുറിച്ച് ചുരുക്കമായിട്ട് പറഞ്ഞിട്ട് നോയമ്പിന്റെ ഭാഗത്തേക്ക് നമ്മൾ പോകാം. അപ്പം വേദപുസ്തകത്തെ കുറിച്ച് കാണാൻ പാടൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയൊരു ഡ്രാഫ്റ്റ് തയ്യാറാക്കി അത് നോക്കിയാണ് പറയുന്നത്. എന്തെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. അപ്പൊ ഞാനത് തുടങ്ങുവാണ്. ബൈബിൾ എന്നത് ക്രിസ്തു മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥമാണ്. ബൈബിൾ എന്ന വാക്ക് ഗ്രീ ഗ്രീക്കിലെ ബിബ്ലിയ എന്ന വാക്കിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അതിന്റെ അർത്ഥം പുസ്തകങ്ങൾ എന്നാണ്. കാരണം ബൈബിൾ ഒറ്റ ഗ്രന്ഥമല്ല, മറിച്ച് വ്യത്യസ്ത കാലഘട്ടങ്ങളിലെ വിവിധ എഴുത്തുകാർ എഴുതിയ അറുപത്തിയാറ് പുസ്തകങ്ങളുടെ ഒരു ശേഖരമാണ്. ഈ പുസ്തകങ്ങളെല്ലാം ദൈവത്താൽ പ്രചോദി പ്രചോദിപ്പിക്കപ്പെടുന്നതും വിശ്വാസികൾക്ക് മാർഗനിർദ്ദേശം നൽകുന്നതും ആണ്.
ബൈബിളിനെ പ്രധാനമായി രണ്ട് ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. പഴയ നിയമം, ഓൾഡ് ടെസ്റ്റമെന്റ്. ഇത് യേശുക്രിസ്തുവിന്റെ ജനനത്തിന് മുമ്പുള്ള കാലഘട്ടങ്ങളിലെ ഗ്രന്ഥങ്ങളുടെ ഒരു സമാഹാരമാണ്. ഇതിൽ മുപ്പത്തൊമ്പത് പുസ്തകങ്ങൾ അടങ്ങിയിരിക്കുന്നു. പഴയ നിയമം ലോകത്തിന്റെ സൃഷ്ടി, മനുഷ്യന്റെ പാപം, ഇസ്രായേൽ ജനതയുടെ ചരിത്രം, പ്രവാചകന്മാരുടെ പുസ്തകങ്ങൾ, നിയമങ്ങൾ, കവിതകൾ, ജ്ഞാനസാഹിത്യം എന്നിവ ഉൾക്കൊള്ളുന്നു. യഹൂദമതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥമായ തനാഹ് തന്നെയാണ് ക്രിസ്ത്യാനികളുടെ പഴയ നിയമത്തിലെ പ്രധാന ഭാഗങ്ങൾ. അതിൽ പുതിയ നിയമം, ന്യൂ ടെസ്റ്റമെന്റ്. ഇത് യേശുക്രിസ്തുവിന്റെ ജീവിതം, പഠിപ്പിക്കലുകൾ, മരണം, പുനരുത്ഥാനം എന്നിവയെക്കുറിച്ചുള്ള വിവരണങ്ങളും ആദ്യകാല ക്രിസ്തീയ സഭയുടെ ചരിത്രവും അടങ്ങിയിരിക്കുന്നു. പുതിയ നിയമത്തിൽ ഇരുപത്തിയേഴ് പുസ്തകങ്ങളാണുള്ളത്. ഇതിൽ നാല് സുവിശേഷങ്ങൾ: മത്തായി, മർക്കോസ്, ലൂക്കോസ്, യൂഹന്നാൻ, അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ, പൗലോസിന്റെ ലേഖനങ്ങൾ, മറ്റ് അപ്പോസ്തലന്മാരുടെ ലേഖനങ്ങൾ, വെളിപാട് പുസ്തകം എന്നിവ ഉൾപ്പെടുന്നു. ബൈബിളിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾക്ക് ബൈബിൾ ദൈവവചനമാണ്. ദൈവത്തെക്കുറിച്ചും മനുഷ്യരാശിയോടുള്ള ദൈവത്തിന്റെ പദ്ധതിയെക്കുറിച്ചും ഇത് വെളിപ്പെടുത്തുന്നു. വിശ്വാസികൾക്ക് ജീവിതത്തിൽ എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ ബൈബിളിൽ അടങ്ങിയിരിക്കുന്നു. ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രമാണങ്ങൾ ബൈബിളിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞ് വരുന്നത്. യേശുക്രിസ്തുവിന്റെ ജീവിതത്തെയും രക്ഷാകരമായ പ്രവർത്തനത്തെയും കുറിച്ച് ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നു. ചുരുക്കത്തിൽ ബൈബിൾ എന്നത് ക്രിസ്തുമത വിശ്വാസികളുടെ അടിസ്ഥാന ഗ്രന്ഥമാണ്. അത് ദൈവവചനമായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ വിശ്വാസം, ജീവിതം, രക്ഷ എന്നിവയെ സംബന്ധിച്ചുള്ള പ്രധാന പ്രധാന ഉപദേശങ്ങൾ അടങ്ങി അടങ്ങിയിരിക്കുന്നു. ഏറ്റവും ചുരുക്കി ബൈബിളിനെ കുറിച്ചും പുതിയ നിയമത്തെ ഭാഗങ്ങളെ കുറിച്ചും ചുരുക്കി പറഞ്ഞതാണ്. അതിലേറ്റവും കൂടുതലായിട്ട് വിശദീകരണങ്ങൾ നമ്മൾ വായിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും. ഈ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അടുത്തതായിട്ട് വരുന്നത് നമ്മൾ നോയമ്പിന്റെ വിഷയങ്ങളിലേക്കാണ് വരുന്നത്. അപ്പൊ ക്രിസ്ത്യാനികളുടെ നോയമ്പ് യേശുക്രിസ്തുവിന്റെ ജീവിതത്തിലും പഠിപ്പിക്കലുകളിലുമാണ് അതിന്റെ വേരുകൾ കണ്ടെത്തുന്നത്. പുതിയ നിയമത്തിൽ യേശുക്രിസ്തു ഉപവസിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഉദാഹരണത്തിന് മത്തായി എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ അത് പറയുന്നു. അതുപോലെ തന്നെ തന്റെ അനുയായികളും ഉപവസിക്കേണ്ടി വരുമെന്ന് യേശു സൂചിപ്പിക്കുന്നു. മത്തായി സുവിശേഷം ഒമ്പത് പതിനഞ്ചിൽ അത് പറയുന്നു. എന്നാൽ ക്രിസ്ത്യാനികൾ ഒരു പ്രത്യേക കാലയളവിൽ സംഘടിതമായി നോയമ്പ് അനുഷ്ഠിക്കാൻ തുടങ്ങിയത് യേശുക്രിസ്തുവിന്റെ മരണത്തിനും ഉയർത്തെഴുന്നേൽപ്പിനും ശേഷമാണ്. ആദ്യകാല സഭയിൽ നോയമ്പ് ഒരു പ്രധാന ആത്മീയ ശിക്ഷണമായി വളർന്നു വന്നു. ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ ക്രിസ്തീയ നോയമ്പിന്റെ ആരംഭം ഈ ഘട്ടങ്ങളിലൂടെയായിരുന്നു. യേശുക്രിസ്തുവിന്റെ മാതൃകയായിട്ട് യേശുവിന്റെ നാൽപ്പത് ദിവസത്തെ ഉപവാസം വിശ്വാസികൾക്ക് ഒരു മാതൃകയായി.
ആദ്യകാല സഭയിലെ ആചാരങ്ങൾ വെച്ച് നോക്കുമ്പോൾ അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളിലും ലേഖനങ്ങളിലും പ്രാർത്ഥനയോടൊപ്പമുള്ള വിശ്വാസ ഉപവാസത്തെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. ഉദാഹരണ, അപ്പോസ്തലന്മാരുടെ പ്രവർത്തനത്തിൽ പതിമൂന്നിന്റെ രണ്ട് മുതൽ മൂന്ന് വരെയും പതിനാലിന്റെ ഇരുപത്തിമൂന്നും പറയുന്നു. പ്രത്യേക ആവശ്യങ്ങൾക്കും തീരുമാനങ്ങൾ എടുക്കുന്നതിനുമാണ് ആ കാലത്ത് പ്രധാനമായും ഉപവാസം അനുഷ്ഠിച്ചിരുന്നത്. ഈസ്റ്ററിന് മുന്നോടിയായുള്ള ഒരുക്കത്തിന്റെ കാലഘട്ടം എന്ന നിലയിൽ നാലാം നൂറ്റാണ്ടോടെ ഒരു പ്രത്യേക ആചാരമായി രൂപപ്പെട്ടു. ആദ്യം ഇതിന് കൃത്യമായ ഒരു ദൈർഘ്യമോ രീതികളോ ഉണ്ടായിരുന്നില്ല. പിന്നീട് യേശുവിന്റെ നാൽപ്പത് ദിവസത്തെ ഉപവാസത്തിന്റെ ഓർമ്മയ്ക്കായി നാൽപ്പത് ദിവസത്തെ നോമ്പ് കാലഘട്ടം അംഗീകരിക്കപ്പെട്ടു. വിഭൂതി ബുധനാഴ്ച ആരംഭിക്കുന്ന ഈ നോമ്പ് ഈസ്റ്റർ വരെ നീണ്ടു നിൽക്കുന്നു. അതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ നോയമ്പ് യേശുക്രിസ്തുവിന്റെ ജീവിതത്തിലും ആദ്യകാല സഭയുടെ ആചാരങ്ങളിലുമാണ് ആരംഭിച്ചത് എന്ന് പറയാം. പിന്നീട് നോമ്പ് പോലുള്ള പ്രത്യേക നോമ്പ് കാലങ്ങൾ സഭയുടെ പാരമ്പര്യത്തിൽ സുപ്രധാനമായിട്ട് വളർന്നു. ഓരോ ക്രൈസ്തവ വിഭാഗത്തിനും നോയമ്പിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും ആചാരങ്ങളും വ്യത്യസ്തമായിരിക്കാമെങ്കിലും അതിന്റെ അടിസ്ഥാനം യേശുക്രിസ്തുവിന്റെ മാതൃകയും ആദ്യകാല വിശ്വാസികളുടെ ആത്മീയ ശിക്ഷണ രീതികളുമാണ്. ക്രിസ്തീയ നോയമ്പ് എന്നത് യേശുക്രിസ്തുവിന്റെ ജീവിതത്തെയും പഠിപ്പിക്കലുകളെയും അടിസ്ഥാനമാക്കി വിവിധ ക്രൈസ്തവ വിഭാഗങ്ങൾ ആചരിക്കുന്ന ഒരു ആത്മീയ ശിക്ഷണമാണ്. ഇതിന് പല രൂപങ്ങളും രീതികളുമുണ്ട്. അവ വിഭാഗങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. എങ്കിലും പൊതുവായി ചില കാര്യങ്ങൾ ക്രിസ്തീയ നോയമ്പിൽ ഉൾപ്പെടുന്നു. നോയമ്പിന്റെ ലക്ഷ്യങ്ങൾ: ദൈവവുമായിട്ടുള്ള അടുപ്പം, പ്രാർത്ഥനയുടെയും ധ്യാനത്തിന്റെയും ധ്യാനത്തിലൂടെയും ദൈവവുമായി കൂടുതൽ അടുക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഒന്നുകൂടെ എടുത്തു പറയാം, ദൈവവുമായിട്ടുള്ള അടുപ്പം, പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെയും ദൈവവുമായി കൂടുതൽ അടുക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. പാപബോധം, സ്വന്തം പാപങ്ങളെ കുറിച്ച് ബോധം വരികയും മാനസാന്തരപ്പെടുകയും ചെയ്യുക. നമ്മൾ ഈ നോയമ്പ് കാലത്ത് പാപബോധം നമുക്കുണ്ടായിരിക്കണം. സ്വന്തം പാപങ്ങളെ കുറിച്ച് ബോധം വരികയും അങ്ങനെ പാപങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ മാനസാന്തരപ്പെടുകയും ചെയ്യുക. ആത്മീയ വളർച്ചയാണ് നമുക്ക് അടുത്തതായിട്ട് വേണ്ടത്. സ്വയത്തെ നിയന്ത്രണം, വിനയം, ക്ഷമ തുടങ്ങിയ ആത്മീയ ഗുണങ്ങൾ വളർത്തുക. ആത്മീയ വളർച്ച നമുക്ക് ഓരോരുത്തരുടെയും മനസ്സിലുണ്ടായിരിക്കണം. സ്വയത്തമായ നിയന്ത്രണം, വിനയം, ക്ഷമ തുടങ്ങിയ ആത്മീയ ഗുണങ്ങൾ നമ്മൾ ഈ നോയമ്പ് കാലത്ത് അല്ലാത്ത സമയത്തും എല്ലാം നമുക്കുണ്ടായിരിക്കണം. മറ്റുള്ളവരോടുള്ള അനുകമ്പ നമുക്കുണ്ടായിരിക്കണം. വിശക്കുന്നവരുടെയും കഷ്ടപ്പെടുന്നവരുടെയും വേദന മനസ്സിലാക്കുകയും അവരോട് സഹാനുഭൂതി കാണിക്കുകയും ചെയ്യണം. പ്രത്യേക ആവശ്യങ്ങൾക്കായുള്ള പ്രാർത്ഥന, വ്യക്തിപരമായതോ സഭാപരമായോ ആയ പ്രത്യേക ആവശ്യങ്ങൾക്കായി ദൈവത്തോട് തീവ്രമായി പ്രാർത്ഥിക്കുക. നോയമ്പിന്റെ രീതികൾ. ഭക്ഷണത്തിൽ നിന്നുള്ള നോയമ്പ് ഇത് ഏറ്റവും സാധാരണമായ രൂപമാണ്. പൂർണ്ണമായ നോയമ്പിൽ ഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കുന്നു, വെള്ളം മാത്രം കുടിക്കുന്നു. ഭാഗികമായ നോയമ്പിൽ ചില പ്രത്യേക ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടി വരുന്നുണ്ട്. മാംസം, പാലുൽപ്പന്നങ്ങൾ, മധുരം എന്നിവ ഒഴിവാക്കുന്ന നോയമ്പുകളും നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. മറ്റു കാര്യങ്ങളായിട്ട് പറയുകയാണെങ്കിൽ ഭക്ഷണം കൂടാതെ മറ്റ് ഇഷ്ടവിനോദങ്ങൾ ആയിട്ടുള്ളത് നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആരെ സംബന്ധിച്ച് നടപ്പാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതിൽ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ഇഷ്ടവിനോദങ്ങൾ എന്ന് പറഞ്ഞാൽ സാമൂഹിക മാധ്യമങ്ങൾ, ടി വി കാണൽ, മൊബൈൽ കാണൽ തുടങ്ങിയ കാര്യങ്ങളിൽ നിന്ന് നോയമ്പെടുക്കുന്നവരുണ്ട്. ഇത് കൂടുതൽ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നു. ഈ മൊബൈൽ നോക്കുന്ന സമയത്ത് നമ്മൾ വേദപുസ്തകം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് നോയമ്പ് കാലത്ത് ഏറ്റവും കൂടുതലായിട്ട് ഇതിനകത്ത് പരാമർശിക്കുന്നത്. അതെല്ലാവരെയും കൊണ്ട് തന്നെ പറ്റുന്നൊരു കാര്യമല്ല. കാരണം നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി പോയി. ഇപ്പൊ ഒരു വാട്സപ്പിൽ ഒരു മെസ്സേജ് നോക്കിയെങ്കിലേ നമ്മുടെ സ്വന്തം, എനിക്കുള്ള അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഏറ്റവും റിലേഷനിൽപ്പെട്ട ഒരാൾ മരിച്ചു പോയിട്ട് എന്നെ വിളിച്ചറിയിച്ചില്ല. നേരം വെളുത്തെന്തോ ഒരു ബോധോദയം വന്നിട്ട് പത്ത് മണി കഴിഞ്ഞിട്ടൊക്കെ മെസ്സേജ് ഞാൻ നോക്കാറുള്ളൂ. പക്ഷേ ഒരു പത്ത് മണി കഴിഞ്ഞ സമയത്ത് നോക്കിയ സമയത്ത് എന്റെ ഏറ്റവും അടുത്ത റിലേഷനിൽപ്പെട്ട ഒരാൾ മരിച്ചു പോയിരിക്കുക. അപ്പൊ വാട്സപ്പിൽ കണ്ടു. ഞാൻ പെട്ടെന്ന് തന്നെ ഫോൺ ചെയ്ത് പറഞ്ഞപ്പോ പറഞ്ഞു, നിന്നെ എപ്പോഴും ഓൺലൈനിൽ കാണാമല്ലോ, പിന്നെ എന്തിനാ വിളിച്ചു പറയുന്നത്, അതുകൊണ്ട് വാട്സപ്പിലാണ് ഞാൻ മെസ്സേജ് ഇട്ടതെന്ന് പറഞ്ഞു. അത് എല്ലാവരും വിളിച്ചു പറയാൻ പറ്റത്തില്ല, എല്ലാം വാട്സപ്പിൽ. അച്ഛൻ ഇന്ന് ഇന്നലെ പ്രസംഗത്തിൽ പറഞ്ഞല്ലോ വാട്സപ്പിൽ കൂടെ നോട്ടീസ് വരുന്നത് ഇന്നലെ പറഞ്ഞു പറഞ്ഞു. സംഭവം ശരി, സ്വന്തം ഏറ്റവും അടുത്ത റിലേഷൻപ്പെട്ടവർ മരിച്ചിട്ട് പോലും നമ്മോട് ഫോണിൽ വിളിച്ചു പറഞ്ഞില്ല, വാട്സപ്പിൽ ഇട്ടു. അവർ നോക്കുമ്പോൾ മുകളിൽ ഓൺലൈൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ലൈൻ ഉള്ളതാണ്. കാരണം നമ്മൾ വാട്സപ്പ് തുറക്കണമെന്നില്ല, നമ്മുടെ നെറ്റ് ഓണായി കിടന്നാലും അത് ഓൺലൈൻ കാണിക്കും. അപ്പോൾ ഇപ്പൊ നമ്മൾ നോയമ്പ് കാലത്ത് പറയുന്നത് നിങ്ങൾ ടി വി കാണൽ ഒഴിവാക്കണം, മൊബൈലിൽ നിന്ന് ഒഴിവാക്കണം. അങ്ങനെ നമ്മൾ ചെയ്ത് കൊണ്ട് നമ്മൾ നോയമ്പ് നോക്കുകയും പ്രാർത്ഥിക്കുകയും വേദപുസ്തകം വായിക്കുകയും ചെയ്യുന്ന ഒറിജിനലായിട്ടുള്ള നോയമ്പാണെന്നാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല, എങ്കിൽ പോലും മാക്സിമം നമ്മൾ അനുസരിക്കുക. നോയമ്പ് കാലം ഈസ്റ്ററിന് മുന്നോടിയായുള്ള നാൽപ്പത് ദിവസത്തെ ഞായറാഴ്ച ഒഴികെയുള്ള കാലഘട്ടമാണ്. ഈ സമയം ക്രിസ്ത്യാനികൾ ഉപവാസം, പ്രാർത്ഥന, ദാനധർമ്മം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നു. യേശുക്രിസ്തു മരുഭൂമിയിൽ നാൽപ്പത് ദിവസം ഉപവസിച്ചതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഇത്. വെള്ളിയാഴ്ചകളുടെ നോയമ്പ്. ചില വിഭാഗങ്ങളിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും നോയമ്പ് ആചരിക്കുന്നു. യേശുക്രിസ്തു ക്രൂശിൽ മരിച്ച ദിവസത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് വെള്ളിയാഴ്ച പ്രാർത്ഥനകൾ പ്രധാനമായിട്ടും നമ്മൾ ആചരിക്കുന്നത്. ഓരോ ക്രിസ്തീയ വിഭാഗത്തിനും നോയമ്പിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും ആചാരങ്ങളും വ്യത്യസ്തമായിരിക്കും. ചില വിഭാഗങ്ങൾ നോയമ്പിന് വലിയ പ്രാധാന്യം നൽകുമ്പോൾ മറ്റു ചിലർ ഇതിനെ വ്യക്തിപരമായ ആത്മീയ ശിക്ഷണമായി മാത്രം കാണുന്നു. എങ്കിലും ക്രിസ്തീയ നോയമ്പിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം ദൈവവുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അമ്പത് നോയമ്പിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് ക്രിസ്തീയ പാരമ്പര്യത്തിൽ പ്രധാനമായിട്ടും ലത്തീൻ കത്തോലിക്ക സഭയിലും മറ്റും കൂടുതലായിട്ടും ആചരിക്കുന്നതാണ് അമ്പത് നോയമ്പ് എന്ന് പറയുന്നത്. നമ്മൾ നൂറ്റി നാൽപ്പത് നോയമ്പ് ദിവസത്തെ ദൈർഘ്യമുള്ളതാണ് ഈ ഞായറാഴ്ച ഒഴിവാക്കിയിട്ടുള്ള ഇത് പറയുന്നത്. നാൽപ്പത്തിയാറ് ദിവസത്തെയാണ് പറയുന്നത്.
അമ്പത് നോയമ്പിന്റെ പ്രത്യേകതകൾ താഴെ പറയുന്നതാണ്. നാൽപ്പത് ദിവസത്തെ ആത്മീയമായ ഒരുക്കം. ഈ കാലഘട്ടം യേശുക്രിസ്തു മരുഭൂമിയിൽ നാൽപ്പത് ദിവസം ഉപ-, ഉപവസിച്ചതിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ഈ സമയം വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷത്തിന് ആത്മീയമായിട്ട് ഒരുങ്ങുന്നു. ഉപവാസം ആചാരങ്ങളിൽ ഒന്നാണ് ഉപവാസം. ലത്തീൻ കത്തോലിക്ക പാരമ്പര്യത്തിൽ പത്തൊൻപത് വയസ്സ് മുതൽ അൻപത്തൊൻപത് വയസ്സ് വരെയുള്ള വിശ്വാസികൾ വിഭൂതി ബുധനാഴ്ചകളിലും ദുഃഖ വെള്ളിയാഴ്ചകളിലും ഒരു വലിയ ഭക്ഷണം മാത്രം കഴിക്കുകയും മറ്റ് ലഘുഭക്ഷണങ്ങൾക്കായി പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ ഭക്ഷണത്തിലും നമ്മൾ ഉപവാസം രീതികൾ അനുഷ്ഠിക്കുകൾ നമ്മൾ ഈ കാലഘട്ടം കൊണ്ടുപോകുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥനയ്ക്ക് കൂടുതലായും പ്രാധാന്യം നൽകുന്നു. വ്യക്തിപരമായ പ്രാർത്ഥനകൾ, കൂട്ടായ്മയിലുള്ള പ്രാർത്ഥനകൾ, പ്രത്യേക നോയമ്പ് പ്രാർത്ഥനകൾ ഇതിൽ ഉൾപ്പെടുന്നു. അതുകൂടാതെ നമ്മൾ നോയമ്പ് കാലങ്ങളിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നു. ദാനങ്ങളാൽ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് നൽകുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പാവപ്പെട്ടവരെയും ദുരിതമനുഭവിക്കുന്നവരെയും സഹായിക്കുന്നതിലൂടെ ദൈവസ്നേഹം പ്രകടമാകുന്നു. മാനസാന്തരം, സ്വന്തം പാപങ്ങളെക്കുറിച്ച് ബോധം വരികയും മാനസാന്തരപ്പെടുകയും ചെയ്യുക എന്നത് നോമ്പ് കാലഘട്ടത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യമാണ്. കുമ്പസാരം പോലുള്ള കൂദാശകളിലൂടെ വിശ്വാസികൾ ദൈവവുമായി രമ്യതയിലാകാൻ ശ്രമിക്കുന്നു. ത്യാഗം, ഇഷ്ടമുള്ള ചില കാര്യങ്ങൾ ഈ കാലയളവിൽ ഒഴിവാക്കുന്നത് ഒരു ആത്മീയ ശിക്ഷണമായി കണക്കാക്കുന്നു. ഇത് സ്വയത്തെ നിയന്ത്രണം വളർത്താനും കൂടുതൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സാധിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥം വായിക്കുകയും യേശുക്രിസ്തുവിന്റെ ജീവിതത്തെ പീഡാനുഭവങ്ങളെയും കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുന്നത് ഈ കാലഘട്ടത്തിലെ പ്രധാന പ്രവർത്തനങ്ങളാണ്. ലത്തീൻ കത്തോലിക്ക പാരമ്പര്യത്തിൽ നോമ്പുകാലങ്ങളിൽ ഞായറാഴ്ചകൾ ഉപവാസത്തിന്റെ ദിവസങ്ങളായി കണക്കാക്കിയിട്ടില്ല. കാരണം ഞായറാഴ്ച യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഓർമ്മ ദിവസമാണ്, ദിനമാണ്. ഓരോ പ്രദേശത്തെയും സഭകളിലെയും പാരമ്പര്യങ്ങൾ പാരമ്പര്യങ്ങൾക്കനുസരിച്ച് നോമ്പിനോടനുബന്ധിച്ച് വിവിധ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലവിലുണ്ട്. നോയമ്പിനെ കുറിച്ചുള്ള ഈ ചുരുങ്ങിയ രീതിയിലുള്ള ഒരു പിന്നെ ഒരു പ്രബന്ധം അല്ലെങ്കിൽ ഒരു പ്രസംഗം പോലെ ആദ്യമായിട്ട് ഞാൻ അവതരിപ്പിക്കുകയാണ്. അപ്പം എന്നാ ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എങ്ങനെയാണല്ലോ നമ്മുടെ ഈ നോയമ്പ് കാലത്ത് ഇതുപോലെ എനിക്ക് ഈ അവസരം തന്ന അച്ഛനോടും കമ്മിറ്റിക്കാരോടുമുള്ള നന്ദി അറിയിക്കുന്നു. അതുകൂടാണ്ട് തന്നെ നമ്മളത് പ്രാർത്ഥന ലീഡ് ചെയ്യുന്ന ആന്റിയോടും അതുപോലെ തന്നെ ഇത് വന്നിരിക്കുന്ന അച്ഛനും കൊച്ചുമ്മയോടും അതുപോലെ ഈ ഇന്നത്തെ ഈ എന്നാ ആരാധന വന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടുള്ള നന്ദി അറിയിക്കുകയാണ്. ഈ എംപ്ലോയീസിന്റെ ഇന്നത്തെ നോയമ്പ് ആരാധനയിൽ പ്രസംഗിക്കാൻ കിട്ടിയ അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അതുകൂടാണ്ട് ഇനിയിപ്പോ ഈ എംപ്ലോയീസിന്റെ അടുത്ത പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഈസ്റ്റർ നമ്മൾ നാല് മണിക്കുള്ള ആരാധനയിലാണ് അടുത്തായിട്ട് നമുക്കുള്ളത്. എങ്ങനെയാണെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ പ്രാർത്ഥിക്കാൻ, ഇതുപോലെ തന്നെ പ്രസംഗിക്കാനും ഇതുപോലെ തന്നെ ആരാധന നടത്താനും അവസരം സൗജന്യം നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ അവസാനിപ്പിക്കാം. സ്നേഹവാനായ സ്വർഗ്ഗപിതാവേ, നിന്റെ ഈ ദിവസത്തെക്കുറിച്ച്, നോയമ്പ് കാലത്തെക്കുറിച്ച് പ്രാർത്ഥിക്കാനും ഞങ്ങൾ പ്രസംഗിക്കാനും ഞങ്ങളതിനെക്കുറിച്ച് പഠിക്കുവാനും തന്ന അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവ്. ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കണം കർത്താവ്. ഞങ്ങളെ രാത്രി സുഖമായിട്ട് ഉറങ്ങുന്നവരെ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ ആരാധനയിൽ പങ്കെടുക്കാൻ വരാതെ വീടുകളിൽ കഴിയുന്ന ഓരോരുത്തരും ഓർത്ത് അവരെല്ലാവരും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. രോഗികളായിട്ടുള്ള കഷ്ടപ്പെടുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അവരെല്ലാം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവിടുന്ന് ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കണം കർത്താവേ. സഭ ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കണം. ഈ നാടിനെ അനുഗ്രഹിക്കണം കർത്താവേ. ഈ രാജ്യത്തെ അവിടുന്ന് അനുഗ്രഹിക്കണം കർത്താവേ. എല്ലാവരും ഈ ഭൂമിയിലുള്ള എല്ലാവരും അനുഗ്രഹിക്കണം കർത്താവേ. ഈ നോയമ്പുകാലത്ത് കർത്താവ്, ലോകത്തെയും ഞങ്ങൾ അവിടുന്ന് കർത്താവ് നിന്റെ നാമത്തെ ഉയർത്തിപ്പിടിക്കുവാൻ തന്ന അവസരത്തിനെ സ്തുതിക്കണം. ഞങ്ങളെല്ലാവരും അങ്ങ് അനുഗ്രഹിച്ച് എപ്പോഴും കാത്തുകൊള്ളണം. യേശു രാജാവെ അപേക്ഷിക്കുന്നു. ആമേൻ.